ഇമറാത്തിൽ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ആത്മീയ ഗേഹമായ ഷെയ്ഖ് സായിദ് മസ്ജിദ് യു എ ഇയിലെത്തുന്ന സന്ദർശകരുടെ ഇഷ്ടയിടമാണ്. കഴിഞ്ഞ വർഷം മാത്രം അറുപത്തി അഞ്ച് ലക്ഷം പേരാണ് പള്ളി കാണാനായി ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിച്ചേർന്നത്. ആകെ സന്ദർശകരിൽ കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ട് ലക്ഷം വിശ്വാസികളും നാൽപ്പത്തി മൂന്ന് ലക്ഷം വിനോദസഞ്ചാരികളുമാണ് എത്തിയത്. വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥനയ്ക്കെത്തുന്നവരുടെ എണ്ണം മാത്രം രണ്ട് ലക്ഷത്തിലേറെ വരും. മറ്റു സമയങ്ങളിലെ ദിവസേന പ്രാർത്ഥനകളിൽ എത്തിയത് ഏഴ് ലക്ഷത്തിലേറെ പേരുമാണ്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തിച്ചേർന്നത് കഴിഞ്ഞ വർഷത്തിന്റെ റമദാൻ ഇരുപത്തിയേഴാം രാവിലാണ്. പള്ളിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തിച്ചേർന്ന വർഷം എന്ന പ്രത്യേകതയും രണ്ടായിരത്തി ഇരുപത്തിനാലിനുണ്ട്. റമദാനിലും പെരുന്നാൾ നമസ്കാരങ്ങൾക്കുമായി മാത്രം എത്തിയവർ ആറു ലക്ഷത്തിലേറെ വരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ കണക്കുകൾ പ്രകാരം സന്ദർശകരിൽ എൺപത്തി ഒന്ന് ശതമാനം പേർ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളും പത്തൊൻപത് ശതമാനം പേർ യു എ ഇ താമസക്കാരുമാണ്. രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതൽ എത്തിയത്. എട്ട് പോയിന്റ് നാല് ലക്ഷം സന്ദർശകരാണ് ഇന്ത്യയിൽ നിന്നെത്തിയത്. മൂന്ന് പോയിന്റ് ഒൻപത് ലക്ഷം സന്ദർശകരുമായി ചൈന രണ്ടാം സ്ഥാനത്തും രണ്ട് പോയിന്റ് ഒൻപത് ലക്ഷം സന്ദർശകരുമായി റഷ്യ മൂന്നാം സ്ഥാനത്തുമെത്തി. റമദാനിൽ നമ്മുടെ നോമ്പ് അതിഥികൾ എന്ന സംരംഭത്തിന്റെ ഭാഗമായി ഇരുപത്തി ഒന്ന് ലക്ഷത്തിലധികം ഇഫ്താർ ഭക്ഷണങ്ങളാണ് മോസ്ക് വിതരണം ചെയ്തത്. ഇതിൽ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം ഭക്ഷണം പള്ളിയുടെ പരിസരത്ത് വിതരണം ചെയ്തപ്പോൾ ബാക്കി പതിനഞ്ച് ലക്ഷം ഇഫ്താർ കിറ്റുകൾ അബുദാബിയിലുടനീളമുള്ള തൊഴിലാളി താമസ സ്ഥലങ്ങളിൽ എത്തിച്ചു നൽകുകയാണ് ചെയ്തത്. റമദാനിലെ അവസാന പത്ത് രാത്രികളിൽ മുപ്പതിനായിരം സുഹൂർ ഭക്ഷണങ്ങൾ കൂടി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വിവിധ രാജ്യങ്ങളിൽ നിന്നായി മുന്നൂറ്റി ഒൻപത് ഉന്നതതല പ്രതിനിധി സംഘങ്ങളും പള്ളിയിലേക്കെത്തി.